പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഫെബ്രുവരി ഇരുപതാം തീയതി വ്യാഴാഴ്ച നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം െ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദേവതാവെ ദൈവമാതാവ് അന്ന് അന്ന് അങ്ങ് പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഉപാസനത്തിലൂടെ വിദേശത്തിന് അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും ഹൃദയം നിറഞ്ഞ നന്ദി പറയും അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമ്മേ ശപമാല ശപമാല സകലാസന ഉപാസനോടും പ്രാർത്ഥന ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗപരമക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊണ്ടേ അമ്മേ ഉന്നതമായ ചെയ്യുന്നു പരിശകുഞ്ഞുങ്ങളെ കൂടെ നിർത്തണേ കർത്താവ് ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുവതിയാൽ കൃപാൾത്താറ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തില് കൃപാസ്തനകത്തും പുറത്ത് നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെയും കണ്ണ് ധ്യാനത്തിന് ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങളുടെ സന്ധ്യബന്ധങ്ങളിൽ കർത്താവിൻ്റെ നിറയട്ടെ മാംസ പേല് കർത്താവിൻ്റെ നിറയട്ടെ എല്ലാ രോഗികളും കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ ലോഡ് ചീസസ് ഫോർ ഔട്ട് ഈ സ്പിരിറ്റ് ടച്ച് വിത്ത് കാത്തലിക് ചേഴ്ച് വിത്ത് ദ പവർ ഓഫ് ജീസസ് ക്രൈസ്റ്റ് വിത്ത് ഹോളി പ്രിസ്റ്റ്യൂഡ് ഐ ബ്ലെസ് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് ഞമ്മക്കളെ ഈശോ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവിയെ സന്ധ്യബന്ധങ്ങളെ പത്താനത്ത് നിറയട്ടെ കർത്താവെ മാംസപേശികളിലെ കർത്താനത്ത് നിന്ന് അറിയട്ടെ എല്ലാ രോഗികളും പീഡിതരും കിടപ്പ് രോഗികളും മനസ്സിടിഞ്ഞു പോയാലും ഹൃദയം തകർന്നു പോയതിൽ കർത്താവിൻ്റെ തടയൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം ഒരു കട്ടെ നീ കുഞ്ഞുങ്ങളെ മക്കളെ ആശ്രദിക്കണമേ പരീക്ഷ കുഞ്ഞുങ്ങളെ പ്രത്യേകം നീ ഏറ്റെടുക്കണം കർത്താവ് പഠിച്ചിട്ട് മനസ്സിലാകാത്ത ചെയ്യേ മനസ്സിൽ പതി നിൽക്കാൻ പറ്റാത്ത മനുഷ്യൻ്റെ കർത്താവേ അവരെല്ലാം ആശ്രദിക്കുന്ന കർത്താവേ മനസ്സിൽ പതിഞ്ഞു നിൽക്കാത്ത കുഞ്ഞുങ്ങളാണ് പഠിച്ചിട്ട് മനസ്സിലാകാത്ത കുഞ്ഞുങ്ങൾ നിൻ്റെ തിരുമുറിവാടുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ വലുത് അഭിഷേകക്കാരൻ കർത്താവ് അങ്ങനെ മക്കളുടെ ശിരശി വെക്കണമെന്ന് പ്രാർത്ഥിക്കും ദൈവത്തിൻ്റെ കരുണ കർത്താവി നിന്റെ ഓരോ ഭവനത്തിലേക്ക് നീ കയറി ചെല്ലണമേ കർത്താവ് ഈ പ്രാർത്ഥനയോടുകൂടി കർത്താവ് ഇന്നലെ വഴക്കിട്ട് ഉറങ്ങിയവർ സങ്കടപ്പെട്ട് ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവർ എല്ലാവരുടെയും കൂടി കർത്താവ് ചൈതന്യം ഉണ്ടാകട്ടെ കർത്താവ് പരസ്പരം വഴക്കെട്ടവർക്ക് പരസ്പരം നല്ല മാനസാന്തം നൽകി അവരെ ഐക്യപ്പെടുത്തണമേ ഹൃദയത്തിൻ്റെ സ്നേഹത്താൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ദൈവ സ്നേഹത്തിൽ അവർ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിച്ചിടയാളത്ത് കർത്താവി നിങ്ങളുടെ ജോലി വീട് വിവാഹം താമസം യാത്ര സംരംഭങ്ങൾ സംസാരങ്ങൾ ഉദ്യോഗങ്ങൾ അങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ കർത്താവിനുഷത്തിലേക്ക് ആവശ്യിക്കട്ടെ കർത്താവിനുഷത്തിലേക്ക് ആവശ്യിക്കട്ടെ ഇന്ന് ആശുപത്രി പോകുന്നവർ ഇന്ന് ടെസ്റ്റിന് പോകുന്നവർ ഇന്ന് ബ്ലഡ് ടെസ്റ്റ് എൻ്റെ റിസൾട്ട് എടുക്കാൻ പോകുന്നവർ ഇന്ന് പരീക്ഷയുടെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇന്ന് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ കർത്താവ് ആർക്കും സങ്കടമില്ലാതെ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാവർക്കും സന്തോഷതയും സമാധാനം കിട്ടിയും അവർക്ക് മേൽഗതി കിട്ടിയതായിട്ട് കർത്താവ് അവർ അങ്ങയുടെ നാമത്തെ സന്തോഷിക്കാൻ ഇടയാക്കണമേ കർത്താവ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഇടയാക്കണമേ എൻ്റെ കർത്താവിനുമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ ഈശോ നാമത്തെ അനുകരിക്കപ്പെടട്ടെ നമ്മളെ പ്രാർത്ഥിക്കുന്നവരെ റെഡിമെയ്ഡ് ഇൻസൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ടു ഈറ്റ് എന്നും പറഞ്ഞ് നമ്മളുടെ ഈ ഫാസ്റ്റ് ഫുഡ് പോലെ ദേവോതിരുസന്ധിന്ന് അനുഗ്രഹം ചില സമയത്ത് പ്രതീക്ഷിക്കരുത് എൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ ഉത്തരങ്ങളിലുള്ള മൗനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം ചില പ്രാർത്ഥനകളുടെ ഇടയിൽ ഈശോ ഒരു മൗനം പാലിക്കണേ കാണാം ഈശോക്ക് പണ്ട് മുതലേ ഉള്ളൊരു വിഷയമാണ് അതിൻ്റെ സമയമായില്ലെന്നുണ്ടെങ്കിൽ കർത്താവ് മൗനം പാലിക്കും കാനായ കല്യാണത്തിലും അങ്ങനെ ഈശോ മൗനം പാലിച്ചായിരുന്നേ അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുമ്പോഴേ രണ്ടേ മൂന്നില്ലേ യഹനാന്റെ സുവിശേഷം അവർക്ക് വീഞ്ഞില്ലെന്ന് പറയുമ്പോൾ ഈശോ പറഞ്ഞു എനിക്കും നിനക്കും എന്താ എന്റെ സമയ സമാഗതമായില്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്താണ് മൗനമാണ് നെഗറ്റീവ് ആ അമ്മയുടെ ആപ്ലിക്കേഷൻ നെഗറ്റീവ് അടിച്ചതിന് ശേഷം അത് മൗനമാണ് പിന്നെ ഈ മൗനത്തിൻ്റെ ഗ്യാപ്പാണ് അമ്മയുടെ സ്പേസ് ആയിട്ട് എടുക്കുന്നത് മൗനത്തിൻ്റെ ഗ്യാപ്പില്ലേ ഈശോയുടെ മൗനത്തിൻ്റെ ഗ്യാപ്പ് അതൊരു നെഗറ്റീവ് സൈലൻസാണ് അതിൻ്റെ ഗ്യാപ്പ് അമ്മ അമ്മയുടെ സ്പേസ് ആയിട്ട് എടുക്കും അതുകൊണ്ടാണ് ആ സ്പേസിൽ എന്ത് കോൺവെർസേഷൻ നടക്കണമെന്ന് ബൈബിൾ പറയത്തില്ല പക്ഷെ നമ്മൾ കാണുന്നത് പിന്നീട് ആൾക്കാർ കലോക്കാരെല്ലാം ഈ വീഞ്ഞ് ഭരണികൾ വെള്ളം നിറക്കാൻ ഈശോ പറയുന്നതാണ് അത് നമ്മൾ യോജിക്കേണ്ടിയിട്ടില്ല എനിക്ക് നിനക്ക് എന്തെൻ്റെ സമയനു സവാദം ആയിട്ടില്ലെന്ന് പറഞ്ഞ് ആയിട്ടില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് നടക്കത്തില്ലെന്ന് ഗ്യ അവരൊന്നും മാർജിനിട്ട് സംസാരിക്കുകയല്ലേ അപ്പം പിന്നെ മൗനമാണുള്ളത് ഈ മൗനത്തിൻ്റെ ഇടയിലെ സ്പേസ് അമ്മയുടെ സ്പേസാണ് അമ്മ ഇടപെടുന്ന സ്പേസാണ് അമ്മയും അതിനോട് മൗനുമായിട്ട് തന്നെ എനിക്ക് ഇടപെട്ടിട്ടുള്ളത് ഒരു സൈലൻ്റ് മീഡിയേഷൻ മരി മാറിയതിന് സാധ്യമാണ് മൈൻഡ് റീഡ് ചെയ്തിട്ടാണ് ഇനി ഓപ്ഷൻ ഇല്ല എന്ന് ഭരണികൾ വെള്ളം നിറക്കാൻ പറയേണ്ടത് മാതാവിന്റെ ഉണ്ട് ഇത് നെഗറ്റീവ് സൈലൻസും ഉണ്ട് പോസിറ്റീവ് സൈലൻസും ഉണ്ട് ഇതെല്ലാം പോസിറ്റീവ് സൈലൻസാണ് ആ ഒരു രോഗിയുണ്ടല്ലോ ആരാണ് മത്തായുടെ സുവിശേഷം പതിനഞ്ച് ഇരുപത്തി മൂന്നില്ലേ എന്നാൽ അവൻ ഒരു വാക്ക് പോലും അവൻ ഒരു വാക്ക് പോലും ഉത്തരം പറഞ്ഞില്ല ആ മൗനം പാരിച്ച് ആരാടാ ഈ സംഭവം അറിയാവാ കാനങ്കാരി പിശാശം ബാധിച്ചത് മകനെ മകൾക്ക് പിശാച്ച ബാധിച്ചതെന്ന് പറഞ്ഞു യേശുന്റെ അടുത്ത് വരും പക്ഷെ ഈശോ അതിനെ ഒരു വാക്കും പറയുന്നില്ല ആ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പക്ഷെ ഒരു സൈലൻസാ സൈലൻസ് ഓഫ് ജീസസ് ഭയങ്കര അതിന് ഒരു അർത്ഥങ്ങളൊക്കെ ഉണ്ട് ചിലടുത്ത അർത്ഥങ്ങളുണ്ട് എന്താ എന്താണ് അർത്ഥം പറയണത് ഇത് നിനക്കുള്ളതല്ലെന്നാണ് പറയണത് ഇത് ഈ അനുഗ്രഹം നീ പ്രാപിക്കണമെങ്കിലേ കുറച്ച് സ്പിരിച്വൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യേണ്ടി വരും എന്താ കാര്യം നിങ്ങൾക്ക് ക്ലെയിം ഇല്ലെന്ന് പറയും ഇപ്പം നീ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മൗനമാന പാലിക്കണമെങ്കിൽ അതിൻ്റെ അർത്ഥം നോ ക്ലെയിം എന്നാണ് നോ ക്ലെയിം പ്ലീസ് അത് അതിൻ്റെ കാരണം എന്താണ് മക്കളുടെ അപ്പുവാണെന്ന് മക്കളുടെ അപ്പമാണ് അതാണ് നിനക്ക് നിങ്ങൾക്കുള്ളതല്ല എന്നുവെച്ച് കഴിഞ്ഞാൽ മക്കളാരാണ് മക്കൾ വിശ്വാസികളല്ലേ അപ്പം അവൾ വിശ്വാസികളല്ലെന്നല്ലേ പറഞ്ഞത് കർത്താവിന് അവളിലെ വിശ്വാസിനെ പുറത്താക്കാൻ ആവശ്യമായ ഒരു വിശ്വാസത്തിൻ്റെ അത്രയും അവൾക്ക് അനുഗ്രഹം വാങ്ങൽ ശേഷിയില്ല അത്രയും അവൾ വളർന്നിട്ടില്ല ചുമ്മാ ക്യാഷ്വലായിട്ട് ആരും ഒക്കെ പറഞ്ഞ് രക്തസാർ സുഖപ്പെട്ട് കാനായി വെള്ളം കുഞ്ഞാക്കിയതൊക്കെ കേട്ടപ്പോൾ പാവപ്പെട്ടവളി ഇപ്പോഴത്തെ വന്നതാണ് പക്ഷേ ആസ്തി കൊടുക്കാനുള്ള ആസ്തി ഇല്ല നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ടോ എന്നൊക്കെ ഈശ്വര ചോദിക്കണില്ലേ ഇപ്പൊ കൈവശമുള്ളത് പ്രധാനപ്പെട്ടതാണ് അപ്പം ഇല്ലെങ്കിലും വിശ്വാസം വേണ്ടേ ഇതിന് പറ്റിയ വിശ്വാസമുണ്ട് തക്ക വിശ്വാസം ഒന്നും ബൈബിളുണ്ട് തക്ക വിശ്വാസം സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടെന്ന് കണ്ട് മുടന്തിനോട് എഴുന്നേറ്റ് മധ്യസിക്കാൻ പറയുന്നുണ്ട് അപ്പോൾ എട്ടാമത്തെ വാക്യം ഒമ്പതാമത്തെ വാക്യാണ് കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ആ കാലുകൾക്ക് സ്വാധീനമില്ലാത്ത ഒരുവൻ ഇസ്രായേൽ ഉണ്ടായിരുന്നു ഇസ്രായേൽ ഉണ്ടായിരുന്നു ജന്മനാ മുടന്തനായിരുന്ന അവന് ജന്മനാ മുടന്നായിരുന്നവന് ഒരിക്കലും നടക്കാൻ കഴിഞ്ഞിരുന്നില്ല അവൻ കേട്ടു അവൻ കേട്ടു പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അതാണ് സംഭവം സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം വിശ്വാസം അല്ലാതെ പറയണത് തക്ക വിശ്വാസം

ആ വിശ്വാസം ജനറേറ്റ് ചെയ്യാൻ വേണ്ടി കർത്താവ് അവളെ പ്രകോപിപ്പിക്കുന്നുണ്ട് എന്താണ് പറയണത് മക്കളുടെ അപ്പമെടുത്ത് പട്ടികളെ കൊടുക്കത്ത് വിഹിതമല്ല യഹൂദന്മാർ അന്നത്തെ കാഴ്ചപ്പാട് ഈശോ പറയണത് അല്ല ഈശോ കാഴ്ചപ്പാടല്ലത് പക്ഷേ അവൾ അതിനെ റെസ്പോണ്ട് ചെയ്യണത് ഭയങ്കര കർത്താവ് അത് ശരിയാണെന്നാണ് അവളെ തെറ്റടന്നിട്ട് അത് ശരിയാണ് എന്നാലേ അവൾ പറയുന്ന ഒരു ചെക്ക് വെക്കുന്നുണ്ട് എന്താണ് പട്ടികളും നായ്ക്കളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ തിന്നാറുണ്ടല്ലോ അപ്പോഴാണ് ഈ പറയുന്നത് ഉമൺ അപ്പുണ്ടാർ അപ്പാണ് തക്ക വിശ്വാസം ഉണ്ടായത് എളിമയുടെ വിശ്വാസം ഏറ്റുപറയണം ദൈവത്തെ അപ്പൊ അതുകൊണ്ടാണ് പല കാര്യങ്ങളും മൗനം വരണ കാര്യം അതാണ് കർത്താവ് മൗനം അഴുകുന്നതിൻ്റെ കാര്യം ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ കർത്താവ് മൗനം അവളോട് ആദ്യം മൗനമായിട്ടത് അപ്പൊ മൗനമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ചില പ്രാർത്ഥനകൾക്കും കർത്താവും മൗനമായിക്കാട്ട് മാസങ്ങളായി കാണും അതിന്റെ കാര്യത്തിൽ നിങ്ങളുടെ വിശ്വാസം തക്ക വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് തക്ക വിശ്വാസം വിശ്വാസമാണെങ്കിൽ അതിൻ്റെ നല്ല നമുക്ക് നല്ല മുതൽ മുടക്കം ഉണ്ടാകും മീൻഫുള്ളായിട്ടൊക്കെ കർത്താവിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും സുവിശേഷമൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കേണ്ടി വരും ദൈവത്തിന് പ്രയോജനമുള്ള വ്യക്തികളായി മാറേണ്ടി വരും അതായത് ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണ ചോദ്യമുണ്ട് ബൈബിളിൽ അപ്പോൾ അപ്പോൾ അവർ അവർ ചോദിച്ചു ദൈവഹിതം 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 അനുസരിച്ച് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകാൻ പ്രവർത്തിക്കുന്നവരാകാൻ ഞങ്ങൾ എന്ത് എന്ത് ചെയ്യണം ചെയ്യണം യേശു മറുപടി പറഞ്ഞു പറഞ്ഞു ഇതാണ് അനുസരിച്ചുള്ള പ്രവർത്തനം അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക എങ്ങനെയെങ്കിലും വിശ്വസിച്ചാൽ ആരെങ്കിലും വിശ്വസിച്ചാൽ പറ്റത്തില്ല അവിടുന്ന് അയച്ചവനിൽ തന്നെ വിശ്വസിക്കണം വിശ്വാസത്തിൽ തന്നെ തക്ക വിശ്വാസം ഉണ്ടാകണം യേശുക്രി നമ്മുടെ തക്ക വിശ്വാസം എന്തെങ്കിലും ജീവിതത്തിൻ്റെ ഒരു വിധി വൈപരിധ്യങ്ങൾ വരുമ്പോൾ എന്നാൽ കിടക്കുന്ന ചട്ടിങ്കിലൊന്നും പറഞ്ഞുകൊണ്ട് പോകരുത് കർത്താവ് തന്നെ അവരെ പ്രകോപിപ്പിക്കാൻ നായ്ക്കളിൻ്റെ അപ്പുവിടുത്ത് പട്ടികൾ കൊടുക്കുക എന്ന് പറയുമ്പോൾ എന്നാൽ നിങ്ങൾ പോയി വെട്ടിപ്പുഴക്കത്തിനൊന്നും പറഞ്ഞാൽ അവർ വേണേൽ പോകാം അവർക്ക് വേണേൽ പോകാം പ്രകോപിച്ച് പോകാം അവർക്ക് തക്ക വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ അവർ പോകും അങ്ങനെയുള്ള കളയാൻ വേണ്ടി തന്നെയാണ് ചിലപ്പോൾ മൗനം പാലിക്കണ കർത്താവും എപ്പോഴും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അപ്പം നമ്മളുടെ നമ്മളുടെ സെൽ നമ്മളുടെ നില നിലപാട് കറക്റ്റ് ചെയ്യണം അതായത് ഞാനൊരു ആവശ്യത്തിൻ്റെ പേരിൽ വന്നതല്ല ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൊണ്ട് വന്നതാണ് നമ്മൾക്ക് പലപ്പോഴും വരുന്നത് നമ്മുടെ അക്കൗണ്ടിലാണ് നമ്മൾ ദൈവത്തെ സമീപിക്കുന്നത് നമ്മുടെ ഒരു ആവശ്യത്തിൻ്റെ പേരിൽ പരീക്ഷ ജയിക്കാൻ വേണ്ടി എന്നല്ല ആ പ്രാധാന്യം പരീക്ഷയ്ക്കും വിഷയത്തിനുമല്ല അങ്ങേ ഞാൻ വിശ്വസിക്കുന്ന കൊണ്ട് അങ്ങേ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ ഈ വിഷയം അങ്ങേ സമർപ്പിക്കുന്നു അപ്പോൾ ഒരു ചെറിയ പാരഡൈം ഷിഫ്റ്റ് ഉണ്ട് അല്ലെങ്കിൽ യൂട്ടേൺ എടുക്കേണ്ടി വരും അത് എന്നാൽ വിഷയത്തിനല്ല പ്രാധാന്യം മറിച്ച് ദൈവത്തിനായിരിക്കണം പ്രാധാന്യം അങ്ങനെ ഇത് നിങ്ങളുടെ പ്രാർത്ഥന റീമോൾഡ് ചെയ്യണം റീസ്ട്രക്ചർ ചെയ്യണം അപ്പോൾ കർത്താവ് സംസാരിക്കാൻ തുടങ്ങാം നിങ്ങളോടും കർത്താവ് സംസാരിക്കാൻ തുടങ്ങാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ആധ്യാപമായിട്ട് വളരട്ടെ പിതാവിൻ്റെയും ബുദ്ധിൻ്റെയും പരിശുദ്ധാന് ഒന്നാമത്